Hello, good morning. എന്തുണ്ട് വിശേഷം? ഇന്നലെ ഒരു അമ്മ എന്നോട് പറഞ്ഞേ, മകൾ ഗർഭിണിയായിട്ടിരിക്കുകയാണ്, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്, ഒരു വീഡിയോ അതേക്കുറിച്ച് ചെയ്യണമെന്ന്. എന്താണ് അതേക്കുറിച്ച് ഞാനൊരു വീഡിയോ ഞാൻ ആലോചിച്ച് എന്ത് ചെയ്യണം. അപ്പോൾ നമ്മൾ നമ്മുടെ അതൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഗർഭകാലത്തേക്ക് പോകും. ഗർഭിണിയായിട്ട് നമ്മൾ ഗർഭിണിയാണെന്നറിയുമ്പോൾ ആദ്യം സന്തോഷിക്കുന്ന ആരായിരിക്കും? ഒന്ന് നമ്മുടെ ഹസ്ബൻഡ്, പിന്നെ നമ്മുടെ അമ്മ അല്ലേ, പിന്നെ നമ്മുടെ അച്ഛൻ, പിന്നെ നമ്മുടെ സഹോദരങ്ങൾ അല്ലേ. ഒരു രസമല്ലേ അത് ഒരാൾ വീട്ടിൽ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഗർഭിണിയെ കാണുമ്പോൾ. എനിക്ക് ഭയങ്കര ഒരു വാത്സല്യം തോന്നും. ഇപ്പോൾ എൻ്റെ വീട്ടിലെ ഗർഭിണിയല്ലേലും എൻ്റെ മകളാ അല്ലെ കൂടപ്പിറപ്പുകൾ ആരെങ്കിലും അല്ല, പുറത്തൊരാളെ ആണ് കാണുന്നതെങ്കിൽ പോലും എനിക്ക് ആ വയറൊക്കെ വെച്ചിരിക്കുന്ന ശ്വാസം മുട്ടെടുക്കും, എനിക്ക് സങ്കടമോ ഭയങ്കര ഇഷ്ടം തോന്നും, ഒരു വാത്സല്യം സ്നേഹമൊക്കെ തോന്നും. എല്ലാവർക്കും അങ്ങനെയല്ലേ? അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കങ്ങനെ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗർഭിണിയെ കാണുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി എന്ത് വീഡിയോ ആണ് ചെയ്യേണ്ടത്, എന്ത് വീഡിയോ ചെയ്യണം? ഞാൻ AC work ചെയ്യുന്നുണ്ടോയെന്ന് നോക്കിയത്. അപ്പോൾ ഞാൻ ഫാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. എന്താ വെച്ചാൽ ഫാൻ ഇടുമ്പോൾ ഭയങ്കര സൗണ്ട് കേൾക്കുന്നു, പലരും കംപ്ലൈൻറ്റ് പറയുന്നു, വീഡിയോയിലൊരു എരവൽ പോലെ കേൾക്കത്തില്ലേ അത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഗർഭിണി ആദ്യം ഭർത്താവിൻ്റെ പരിഗണന, സ്നേഹം, വാത്സല്യമൊക്കെ ഏതു സമയവും സദാ ഭാര്യയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. ഭർത്താവിൻ്റെ സാമീപ്യം ആ സമയത്ത് കിട്ടണം മസ്റ്റായിട്ടൊന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഒരു ആഗ്രഹമാണ് ഞാൻ പറയുന്നത്. പിന്നെ കുടുംബാംഗങ്ങളെല്ലാവരും നല്ലൊരു അന്തരീക്ഷം നമുക്കവിടെ തരണം. ഒച്ചയും ബഹളവും വഴക്കും ഒന്നും ഉണ്ടാകരുത് വീടുകളിൽ. ഐക്യത്തോടെ ജീവിക്കുന്ന, അതായത് ഗർഭിണിയുടെ ആത്മവിശ്വാസമാണ് ആ കുഞ്ഞിനെ സ്വാധീനിക്കുന്നത്. ആത്മവിശ്വാസം, സന്തോഷം, നമ്മൾ കൊടുക്കുന്ന നല്ല ഭക്ഷണങ്ങൾ, ആരോഗ്യം, ഇതെല്ലാം ഗർഭിണിയിലൂടെയാണ് ആ കുഞ്ഞിന് കിട്ടുന്നത് അല്ലേ. അപ്പം നമ്മൾ ആ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവരെ എത്ര നന്നായിട്ട് കെയർ ചെയ്യണമെന്ന് ചിന്തിച്ച് നോക്കിക്കേ. അവരുടെ മനസ്സ് വിഷമിക്കുന്ന ഒന്നും ഉണ്ടാകരുത്. ഇപ്പോൾ ഭർത്താവ് കള്ളുകുടിച്ചൊക്കെ വരുന്നവനാണെങ്കിൽ, അല്ലെ ഭാര്യ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ടൂറിന് പോകുന്നവനാണെങ്കിൽ, അല്ലെ കൂട്ടും കൂടി കറങ്ങി നടക്കുന്നവനാണെങ്കിൽ, സമയത്തൊന്നും വീട്ടിലെത്താത്തവനാണെങ്കിലൊക്കെ ഭാര്യ ഉത്കണ്ഠപ്പെടും. അപ്പോൾ അത് കൊള്ളത്തില്ല. നമ്മളെപ്പോഴും ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയുടെ മനസ്സ് ശാന്തമായിരിക്കുന്ന കാര്യങ്ങളെ നമ്മുടെ ഗൃഹത്തിലും അവരുടെ കുടുംബജീവിതത്തിലുമൊക്കെ സംഭവിക്കാവുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളൊരു ഉപദേശം എന്ന് പറയാൻ. ഭാര്യ ഉത്കണ്ഠപ്പെടുമ്പോൾ ആ കുഞ്ഞും അത് ഇങ്ങനെയൊക്കെ വരുമ്പോൾ, ഇങ്ങനെ വഴക്കും പിണക്കവും ഒച്ചയും ബഹളവും ഒക്കെയുള്ള വീടുകളിലൊരു ഗർഭിണി ഉണ്ടെങ്കിൽ ആ പുറത്തു വരുന്ന കുഞ്ഞ് അതെല്ലാം സ്വീകരിച്ചുകൊണ്ടാണ് പുറത്തു വരുന്നത്. അതും ഒരു ശാന്തി സമാധാനമില്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടാക്കുന്ന കൊച്ചായിരിക്കും. ഇതല്ല, നമുക്ക് സ്നേഹം, നല്ല പ്രാർത്ഥനാന്തരീക്ഷം, കുടുംബത്തിൽ സ്വച്ഛന്തമായ നല്ലൊരു കുടുംബാന്തരീക്ഷം, സ്നേഹം, എല്ലാവരും തമ്മിൽ പരസ്പര സ്നേഹവും ബഹുമാനവും ഒക്കെ നിലനിൽക്കുന്ന വീട്, എപ്പോഴും പൊട്ടിച്ചിരികളുള്ള വീട്, അങ്ങനത്തെയൊക്കെ ചില വീടുകൾ കണ്ടിട്ടില്ലേ?
അപ്പോൾ അങ്ങനത്തെയൊക്കെ നല്ല വീടുകളിൽ ഗൃഹാന്തരീക്ഷത്തിൽ വളരുന്ന നിൽക്കുന്നൊരു ഗർഭിണി പ്രസവിക്കുന്ന കുഞ്ഞ് എപ്പോഴും നല്ല ആത്മവിശ്വാസമുള്ളതായിരിക്കും. വലിയ ബഹളങ്ങളൊന്നും വെക്കത്തില്ല, സൈലൻ്റായിരിക്കും, നന്നായിട്ട് പഠിക്കുന്നവരായിരിക്കും, സൽസ്വഭാവികളായിരിക്കും. ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതല്ലാതെ ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളെ തന്നെ, കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത പിള്ളേരെ, എന്തിനും ഇറങ്ങിയാലും അവർ ആദ്യം ഒന്നൊന്ന് സംശയിച്ച് നിൽക്കുന്നതാണ്. ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത പിള്ളേരാണ്. ഈ പറഞ്ഞ എനിക്ക് പോലും ഉണ്ട് ഒരു ആത്മവിശ്വാസക്കുറവുണ്ടെന്നറിയാം. നമ്മൾ ജനിച്ചപ്പോൾ എൻ്റെ മക്കൾ തന്നെ വയറ്റിൽ കിടക്കുമ്പോൾ ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ആ കുട്ടികൾക്ക് കുറച്ച് ആത്മവിശ്വാസക്കുറവുണ്ട്. പിള്ളേർ പെട്ടെന്ന് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അത് ഇതിൽ നിന്ന് നമുക്ക്, ഞാൻ പെട്ടെന്നൊക്കെ ദേഷ്യപ്പെടുമായിരുന്നു. കാരണം നമ്മുടെ ജീവിതത്തിൽ നിരാശയുടെ പ്രതിഫലനമൊക്കെ നമ്മൾ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴും നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്, വിഷമം, അവഗണന, ഇൻസൾട്ടിങ് നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ കിട്ടുമല്ലോ. എനിക്കതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവഗണന, ആരുടെ സ്നേഹമില്ലായ്മ, ഒരു ഗർഭിണിയോടുള്ള പരിഗണന അമ്മ പോലും തന്നിട്ടില്ലത്. അത് ഞാൻ ഓർക്കുന്നൊരു കാര്യം. അപ്പം അങ്ങനൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിൽ മാനസികമായി നമ്മൾ അനുഭവിക്കുന്ന ആ വിഷമങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ കിടന്ന കുഞ്ഞും അനുഭവിക്കുകയാണ്. മനസ്സിലായോ? അങ്ങനെ വരുന്ന കൊച്ചുങ്ങൾ പുറത്തു വരുമ്പോൾ എനിക്ക് തോന്നുന്നു ആത്മവിശ്വാസമില്ലാത്ത പിള്ളേരായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ മുന്നോട്ട് വളർച്ചയ്ക്കൊരു മുരടിപ്പുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ അതായത് എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കാൻ അവർക്ക് പെട്ടെന്ന് പറ്റത്തില്ല. മനസ്സിലായോ? അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ഗർഭിണിയെ ഇരിക്കുന്ന വീട് സന്തോഷം നിറഞ്ഞതായിരിക്കണം, ഭക്തിസാന്ദ്രമായിരിക്കണം, സമാധാനം നിറഞ്ഞതായിരിക്കണം. എപ്പോഴും ഗർഭിണിയെ തൊട്ട് പരിചരിക്കണം. തലയിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത്, അപ്പോൾ തലയിലൊക്കെ തൊടുകയും ശരീരത്ത് തൊടുകയും ഒന്ന് ഭക്ഷണം ഒന്ന് വാരി കൊടുക്കുകയും, എപ്പോഴും വെള്ളവും നല്ല ഫുഡ്, ക്വാളിറ്റി കൂടിയ ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കണം. അമിതമായി വയറ് നിറപ്പിക്കാതെ നോക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ടൊക്കെ കൊടുക്കുക. നല്ല പരിചരണം, സ്നേഹം. ആ ഗർഭിണി ഭയങ്കര ആനന്ദത്തിലായിരിക്കണം. രാവിലെ നമ്മൾക്ക് ഇപ്പോൾ ബൈബിൾ ആണ്, ക്രിസ്ത്യനാണ് ബൈബിളൊക്കെ വായിച്ച് കേൾപ്പിക്കണം. ഹിന്ദു ആണെങ്കിലും പിന്നെ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ വായിച്ച് കേൾപ്പിക്കണം, രാമായണമൊക്കെ വായിച്ച് കേൾപ്പിക്കണം. ഭക്തിയിലേക്ക് കൊണ്ടുവരണം, കുറച്ചൊന്ന് ഇരുത്തണം ഭക്തിയിലേക്ക്. അതുപോലെ മുസ്ലിംസ് ആണെങ്കിൽ അവരും അവരുടേതായ അറബിയിലുള്ള ഖുറാനൊക്കെ വായിച്ച് കേൾപ്പിക്കുകയും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യണം. കുഞ്ഞതെല്ലാം ശ്രവിച്ച് വരുന്ന പുറത്ത് വരുന്ന കുഞ്ഞിന് ആ നമ്മളാ കൊടുത്ത ആത്മീയതയുടെയൊക്കെ ഒരു വാസനയുണ്ടായിരിക്കും. അത് പുറത്ത് വരുമ്പം നല്ല തികഞ്ഞ ഒരു നല്ല മനുഷ്യരായിട്ട് ചില പിള്ളേരെ കണ്ടിട്ടില്ലേ, പ്രായത്തിൽ കവിഞ്ഞ പക്വത കാണും. അങ്ങനത്തെ പിള്ളേരായിരിക്കും. പക്വത നല്ല ഒന്നാം തരം സാധനമല്ലേ, പക്വത വേണം. ഇപ്പം എനിക്കൊക്കെ ഒരു പക്വതയില്ലായിരുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഇല്ലത്. അത് എന്നിൽ നിന്ന് പകർന്ന് എൻ്റെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. ഗർഭാവസ്ഥയിൽ ഞാൻ അനുഭവിച്ച ടെൻഷനും ഈ വിഷമവും എല്ലാം ആ കുഞ്ഞുങ്ങൾക്ക് അത് കിട്ടി വളർന്നതല്ലേ, അതുകൊണ്ട് അതിൻ്റേതായ കുറവുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ പിള്ളേരാണ് നല്ല കാമായിട്ടുള്ള പിള്ളേരായിരിക്കും, ഊർജ്ജസ്വലരായിരിക്കും, എന്തിനും മുന്നിലുണ്ടായിരിക്കും, സഭാകമ്പം ഉണ്ടാകത്തില്ല അങ്ങനത്തെ പിള്ളേർക്കൊക്കെ. കലയും സൗന്ദര്യവും പഠിക്കുന്നതിൽ ബുദ്ധിയും എല്ലാത്തിനും മുന്നിൽ ആയിട്ട് കയറി നിൽക്കും അങ്ങനത്തെ പിള്ളേർ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ കൂടുതലും. പിന്നെ ഒരുപാടൊന്നും പറയാനറിയത്തില്ല. നല്ല ഭക്ഷണം കൊടുക്കുക, സ്നേഹാന്തരീക്ഷം കൊടുക്കുക, എല്ലാവരുടെയും സ്നേഹവും തലോടലും എല്ലാം എപ്പോഴും ഗർഭിണിക്ക് കിട്ടണം. എല്ലാവരുടെയും പ്രാർത്ഥന അവരോടൊപ്പം ഉണ്ടാകണം. ചിരിച്ച് സന്തോഷിച്ചവരിയ്ക്കാൻ വേണ്ട ഒരു സാഹചര്യം നമ്മൾ ഓരോരുത്തരും, അച്ഛൻ, അമ്മ, അമ്മാവൻ, അമ്മായി, വല്യമ്മ, കുഞ്ഞമ്മ, അങ്ങനെയുള്ള വലിയ ഫാമിലിയൊക്കെ ആണെങ്കിൽ എല്ലാവരുടെയും സ്നേഹം കിട്ടണം. ഒരു ഗർഭിണി കുടുംബത്തുണ്ടെങ്കിൽ ഇച്ചിരി നല്ല ഭക്ഷണങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കണം. അതൊക്കെ ദൈവികമായ കാര്യങ്ങൾ കൂടിയാണ് കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പോൾ അവർ സന്തോഷിക്കുമ്പോൾ, അവരാനന്ദിക്കുമ്പോൾ അത് ഈശ്വരനത് കാണുമെന്നാണ് പറയുന്നത്. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഗർഭിണിയെ കാണുമ്പോൾ ഏത് ഗർഭിണിയെ കണ്ടാലും നമ്മളൊന്ന് ചിരിക്കാൻ മറക്കരുത്. അവർക്ക് വയറിൽ തൊട്ടിട്ട് ആ അടിപൊളി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാൽ വയറിലൊന്ന് തൊടുക, ഒന്ന് തലോടുകയൊക്കെ ചെയ്ത് പോകണം. അന്യരാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യണം. നമുക്കൊരു മുഖത്തൊരു അപ്പം തന്നെ സന്തോഷം പറയും. എനിക്ക് വരും അങ്ങനെ. ഞാനങ്ങനെ ഗർഭിണികളെ കണ്ടാൽ തൊഴും, തൊഴുകയല്ല തൊടും, വയറിലിങ്ങനെ തൊട്ടിട്ട് നല്ലൊരു ഉണ്ണിവാവ് വരട്ടെ എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു അനുഗ്രഹം കൊടുക്കണം. അത് ഭയങ്കര നല്ലതായിരിക്കും കേട്ടോ. ഇതൊക്കെ പറയുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടണ്ട. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയത്തില്ലേന്ന് ചോദിക്കും. അറിയാത്തവരുണ്ട് ദാസന്മാരെ. ഗർഭിണിയായിട്ടൊക്കെ സ്ത്രീ വീട്ടിൽ ഇരിക്കുമ്പോൾ ആ വീട്ടിൽ കിടന്ന് മുട്ടൻ വഴക്കും ഇടിവെക്കുന്നത് ഏഷണിയും പരദൂഷണവും പറയുന്ന സ്ത്രീകളെ എനിക്കറിയാവുന്നവരുണ്ട്. അങ്ങനത്തെ ഫാമിലി എനിക്കറിയാം. അതൊന്നും പാടില്ല. അപ്പം തന്നെ അത് നമ്മുടെ മകൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ഒരു 3-4 മാസമാകുമ്പോൾ തന്നെ കുട്ടി പൂർണ്ണ വളർച്ച, 4 മാസം വളർച്ച എത്തുമെന്നല്ലേ പറഞ്ഞത്. അപ്പം പോലും നമ്മൾ പറയുന്നില്ല എനിക്ക് ഏഷണി പറഞ്ഞാൽ അത് അപ്പടി. ഏഷണിയൊക്കെ പറയുന്നവരുടെ കൂടെ സഹവാസം ഉണ്ടാകരുത്. മറ്റുള്ളവരുടെ കുറ്റം കണ്ട് നെഗറ്റീവായിരിക്കുന്ന ആളുകളുമായിട്ട് ഒരു വിധത്തിലും ഒരു ഗർഭാവസ്ഥയിലിരിക്കുന്ന സ്ത്രീ സഹകരിക്കരുത്, സഹവസിക്കരുത്. അതുപോലെ ഗർഭാവസ്ഥയിലിരിക്കുന്ന സ്ത്രീ ശുദ്ധയായ മനസ്സോടു കൂടിയിരിക്കണം, ശുദ്ധമായ മനസ്സോടു കൂടിയിരിക്കണം. അതിന് തയ്യാറാകുമ്പോൾ തന്നെ നമ്മുടെ മനസ്സെല്ലാം വെടിപ്പാക്കി വെക്കണം. നമുക്ക് ആരോടും വൈരാഗ്യ ശത്രുതയൊന്നും പാടില്ല. നമ്മൾ കൊണ്ടുവരുന്ന, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവൻ നമുക്ക് നാളെ പ്രയോജനപ്പെടണം, അല്ലേ? നമ്മുടെ പാരമ്പര്യത്തെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ജന്മമാണ് നമ്മുടെ വയറ്റിലുള്ളത് എന്ന് ഓർമ്മ വേണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെങ്കിൽ എനിക്ക് ചുമ വന്നേരം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം നല്ല കരുതലോടെ ഇരിക്കുക, ഒരുപാട് സന്തോഷിക്കുക. അനേകം പേരുടെ കുട്ടികളില്ലാത്തപ്പോൾ നമുക്കൊരു കുഞ്ഞിനെ തന്ന ഈശ്വരനോട് നന്ദി പറയുക കേട്ടോ. അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. നല്ല സുഖപ്രസവം, ഈ അമ്മയുടെ കുഞ്ഞിന് മോൾക്ക് നല്ല സുഖപ്രസവം ആകട്ടെ, ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ, സന്തോഷവും മനസ്സമാധാനമായിട്ട് നല്ലൊരു കുഞ്ഞ് നല്ല ദിവസം പിറക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ടണ്ടടേ. പിന്നെ എനിക്ക് പറയണം, ഭർത്താവെന്ന് പറയുന്ന വ്യക്തി നല്ല ഒന്നാം തരമായിട്ട് ഭാര്യയെ താലോലിച്ച് കൊണ്ട് കിടക്കണം കേട്ടാ. അതിനെ പറഞ്ഞ പോലെ മഹാലക്ഷ്മിയെ നെഞ്ചോട് ചേർത്ത് പരിലാളിച്ച് നോക്കണം കേട്ടാ. ഓക്കെ, മഹാലക്ഷ്മിയെ പോലെ, ദേവിയെപ്പോലെ. അങ്ങനെ അവരുടെ മനസ്സ് തണുക്കുമ്പോൾ നമുക്കതുകൊണ്ട് എല്ലാ ഉയർച്ചയും ഉണ്ടാകത്തേ ഉള്ളൂ. ഓക്കെ.